pension ഗുണഭോക്താക്കൾക്ക് തുക വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ജൂലൈ മാസത്തിലെ pension വിതരണം അവസാന ഘട്ടത്തിലാണ്. സർക്കാർ സഹായത്തോടുകൂടി pension തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi pension ഗുണഭോക്താക്കൾക്കും സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളായ വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ അവിവാഹിത pension തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും അവസാന ഘട്ടത്തിലാണ്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിലേക്കുള്ള തൊഴിലാളികൾക്കുള്ള pension തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി pension കുടിശ്ശിക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരാനുള്ളത്. pension തുക പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തില്ലെങ്കിൽ പോലും pension ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് pension തുക വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടിയും സെപ്റ്റംബർ മാസം ആദ്യ വാരത്തോടു കൂടിയും ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരു മാസത്തിലെ തനത് pension തുകയും നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു pension തുകയിൽ ഒരു ഗഡുവും എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള pension വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi pension പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണമാണ് നടക്കാൻ പോകുന്നത്. ഇതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോടും കൂടുതൽ വായ്പാ അനുമതി തേടും. ജൂലൈ മാസത്തിലെ pension തുക വിതരണം ചെയ്തപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല.
ഇവർക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം എത്തിച്ചേർന്നിട്ടില്ലാത്ത N S I P pension ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള മുടങ്ങിക്കിടക്കുന്ന കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ സർക്കാർ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.